അടുത്ത കാലത്തൊന്നും സി പി എമ്മിന് ഇതുപോലൊരു എട്ടിൻ്റെ പണി കിട്ടിയിട്ടില്ല. സി പി എമ്മിന് കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും രൂക്ഷമായ വിമർശനങ്ങൾ ഒരേ സമയം പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കേണ്ടി വരുന്നത്. ഒരു വശത്ത് മുഖ്യമന്ത്രി Pinarayi വിജയനെയും കുടുംബത്തെയും അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഇടത് സഹയാത്രികർ രംഗത്ത് വരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തോൽവിക്ക് പിന്നാലെ വിമർശന ശരങ്ങളുമായി ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷികൾ രംഗത്ത് വരുന്നു. സി പി എം തന്നെ രംഗത്ത് വരുന്നു. ഇതിനിടയിലാണ് കണ്ണൂരിലും ആലപ്പുഴയിലും സി പി എമ്മിലെ ഉൾപാർട്ടി പോര്. ഇതിനിടയിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരന്റെ അതിരൂക്ഷമായ വിമർശനങ്ങൾ അതും ചർച്ചയാവുകയാണ്. എത്ര മാസങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങൾ Pinarayi വിജയനും ഭാര്യയും രണ്ട് മക്കളും ഇന്ത്യയിലും വിദേശത്തും നടത്തുന്ന സാമ്പത്തിക കൊള്ളകളെക്കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നു. അഞ്ച് ലക്ഷത്തിലേറെ പാർട്ടി അംഗങ്ങൾ തന്നെ അത് വായിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ പാർട്ടിയിൽ തിരുത്തലുകൾ വരുമെന്ന് മാധ്യമങ്ങൾ ആവേശം കൊണ്ട് എഴുതുന്നു. പക്ഷേ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. Pinarayi ഇന്നലെ എന്തോ അത് തന്നെ ഇന്നും അത് തന്നെ നാളെയും എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരന്റെ അതിരൂക്ഷ വിമർശനം. മുഖ്യമന്ത്രി Pinarayi വിജയനും കുടുംബാംഗങ്ങൾക്കും അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ എത്ര ആസ്തി ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ എത്ര ഉണ്ടെന്നും ആർക്കും കണ്ടുപിടിക്കാൻ വിഷമമില്ലല്ലോ. ആരെങ്കിലും അതേക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോ? അത് ചോദിച്ചിരുന്നെങ്കിൽ പൊല്ലാപ്പ് കുറച്ചെങ്കിലും കുറയുമായിരുന്നല്ലോ. അതിനാർക്കും ധൈര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരന്റെ വിമർശനങ്ങൾ. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും കോടികളുടെ ആസ്തി ഉണ്ടെന്നുള്ള വിമർശനവുമായി ജി ശക്തിധരനെ പോലെ നിരവധി പേർ രംഗത്ത് വരുമ്പോൾ മാസപ്പടിയടക്കമുള്ള ആരോപണങ്ങൾ ആവർത്തിച്ചുന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്ത് വരുമ്പോൾ ആ കേരളത്തിൽ തന്നെയുള്ള ചില വാർത്തകളും ചർച്ചയാവുകയാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയനെയും കുടുംബത്തെയും സി പി എമ്മിനെയും ഒക്കെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അവിടം കൊണ്ടും തീർന്നില്ല. സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ കോർഡിനേറ്റർ പി ജയരാജന്റെ മകനെതിരെ മനു തോമസ് രംഗത്ത് വന്നതോടെ പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ് സി പി എമ്മിൽ. മുഖ്യമന്ത്രി Pinarayi വിജയനെയും സി പി എമ്മിനെയും അതിരൂക്ഷമായി വിമർശിക്കുകയാണ്, വലിച്ചു കീറുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ. ജി ശക്തിധരന്റെ ഏറ്റവും പുതിയ കുറിപ്പുകളിലൊന്ന് ഇങ്ങനെയാണ്: Pinarayi ഇന്നലെ എന്തോ അത് തന്നെ ഇന്നും അത് തന്നെ നാളെയും. തെറ്റിതിരുത്തലിൻ്റെ ഭാഗമായി പല ജില്ലകളിലും മുഖ്യമന്ത്രിയെ നിർത്തിപ്പൊരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന മട്ടിലാണ് മാധ്യമങ്ങളിൽ വാർത്തകൾ തുരുതുര വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പാർട്ടി എന്നേ നന്നാകി എന്നേ നന്നായി പോകുമായിരുന്നു. ആരെവിടെ വെച്ച് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയെന്നാണ്? ഇതിൻ്റെ ഒറ്റ ഉദാഹരണമെങ്കിലും ചൂണ്ടിക്കാട്ടാമോ ചൂണ്ടിക്കാട്ടാമോ? കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങൾ തന്നെ ചമയ്ക്കുന്ന വാർത്തകളെ മുഖ്യമന്ത്രിക്ക് സാർവത്രിക വിമർശനം എന്ന് വരുത്തി തീർക്കാൻ ഉപയോഗിക്കുകയാണ്. മാധ്യമങ്ങൾ തങ്ങൾക്ക് താൽപ്പര്യമുള്ള ഒരു മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കുകയാണ്. അത് എല്ലാവരും അംഗീകരിച്ചു കൊള്ളണമോ? അത് മാന്യതയല്ല. മുഖ്യമന്ത്രി Pinarayi വിജയനും കുടുംബാംഗങ്ങൾക്കും അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ എത്ര ആസ്തി ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ എത്ര ഉണ്ടെന്നും ആർക്കും കണ്ടുപിടിക്കാൻ വിഷമമില്ലല്ലോ.
ആരെങ്കിലും അതേക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോ? അത് ചോദിച്ചിരുന്നെങ്കിൽ പൊല്ലാപ്പ് കുറച്ചെങ്കിലും കുറയുമായിരുന്നല്ലോ. അതിന് ആർക്കും ധൈര്യമില്ല. എന്നിട്ട് പറയുന്നതോ നിർത്തിപ്പൊരിച്ചുവെന്നും. എന്തിന് പെരും നുണ എഴുതുന്നു. ഏതെങ്കിലും കമ്മിറ്റിയിൽ ഒരു നേതാവും ഒരു വാക്കും വായി തുറന്ന് ഉച്ചരിച്ചതായി ആർക്കും പറയാനാകില്ല. തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി എന്നതുപോലും മുഖ്യമന്ത്രി സമ്മതിച്ച കാര്യമല്ല. അതിൻ്റെ തെളിവും മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അത് തെറ്റാകാം, ശരിയാകാം. പക്ഷേ മുഖ്യമന്ത്രി കട്ടായം ആണയിട്ട് പറയുന്നു Pinarayi വിജയൻ എന്ന ഞാൻ തോറ്റിട്ടില്ലെന്ന്. എന്ത് ശൈലി മാറ്റാമെന്ന് ചോദിച്ചത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയല്ലേ? ഇത്രയൊക്കെ ഉന്നത പദവികളിൽ മുഖ്യമന്ത്രി എത്തിയതും ഇതേ ശൈലി വച്ചല്ലേ എന്ന് ചോദിച്ചതും മറ്റാരുമല്ല. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തെക്കുറിച്ച് ആരെങ്കിലും ഏതെങ്കിലും കമ്മിറ്റിയിൽ സംസാരിച്ചോ? വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ പേരക്കുട്ടിയെ അടക്കം കൂട്ടി വിദേശത്തേക്ക് ഉല്ലാസയാത്ര പോയത് സംബന്ധിച്ച് ആരെങ്കിലും എവിടെയെങ്കിലും എതിർത്തോ? കോടാനുകോടി രൂപയുടെ ആസ്തിയാണ് ഇന്നുള്ളത് എന്ന് പറയുന്നതല്ലാതെ ആരെങ്കിലും അത് ഇപ്പോൾ ചോദിച്ചതാണോ? ജനങ്ങൾക്ക് സംശയ നിവൃത്തി വരുത്തിക്കൂടെ എന്നാണെങ്കിൽ ആരെങ്കിലും അത് ചോദിച്ചു ബുദ്ധിമുട്ടിച്ചോ? എന്തുകൊണ്ട് ആരും സംശയ നിവൃത്തി വരുത്തുന്നില്ല? ഖജനാവ് കൊള്ളയടിക്കാൻ പൂർണ്ണ അവകാശം കിട്ടിയിട്ടുള്ള മട്ടല്ലേ ഭാവം. മാസപ്പടിയെക്കുറിച്ച് അശരീരി പോലെ എവിടെയോ ഇരുന്ന് സംസാരിക്കുന്നതല്ലാതെ എന്താ വാ തുറന്ന് ആരും സംസാരിക്കുന്നില്ല? ഒന്നുകിൽ ഇതെല്ലാം വ്യാജം, അതല്ലെങ്കിൽ അസൂയ. ജൂൺ നാലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ എന്തായിരുന്നുവോ സി പി എം, അതുതന്നെയായിരിക്കും ജൂൺ മുപ്പതിന് കേന്ദ്ര കമ്മിറ്റി യോഗം അവസാനിച്ചാലും. ഡൽഹിയിൽ ജൂൺ ഇരുപത്തൊൻപതിന് ആരംഭിക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഒരു അത്ഭുതവും സംഭവിക്കാൻ പോകുന്നില്ല. പാർട്ടിയിൽ ഒരു തിരുത്തലും സംഭവിക്കാൻ പോകുന്നില്ല. എന്തു വന്നാലും ആരും പാർട്ടി ഉപേക്ഷിക്കാനും പോകുന്നില്ല. പാർട്ടി മുൻപ് അമ്മയായിരുന്നു, ഇപ്പോൾ അക്ഷയഖനിയാണ്. ആരും പാർട്ടി വിടില്ല. ഇത് പ്രത്യേക തരത്തിലുള്ള വിപ്ലവ പാർട്ടിയാണ്. ലോകത്ത് മറ്റെങ്ങും പരീക്ഷിക്കപ്പെട്ടിട്ടില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഭൂമിയിലെ മറ്റൊരു പറുദീസ. എത്ര നാൾ നിലനിൽക്കുമെന്ന് ചോദിച്ചാൽ മറ്റൊരു പാരീസ് കമ്മ്യൂണിസ്റ്റിന്റെ കാലദൈർഘ്യമെന്നോ മറ്റോ കണ്ടാൽ മതി. സി പി എമ്മിനെ കുറിച്ച് മാധ്യമങ്ങൾ ഇത്രയേറെ ഇല്ലാ കഥകൾ എഴുതി ഉണ്ടാക്കിയ കാലം ആ പാർട്ടി ജന്മം കൊണ്ട ശേഷം ആദ്യമായിരിക്കും എന്നതാണ് സത്യം. എത്ര മാസങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങൾ Pinarayi വിജയനും ഭാര്യയും രണ്ട് മക്കളും ഇന്ത്യയിലും വിദേശത്തും നടത്തുന്ന സാമ്പത്തിക കൊള്ളകളെക്കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നു. അഞ്ച് ലക്ഷത്തിലേറെ പാർട്ടി അംഗങ്ങൾ തന്നെ അത് വായിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ പാർട്ടിയിൽ തിരുത്തലുകൾ വരുമെന്ന് മാധ്യമങ്ങൾ ആവേശം കൊണ്ട് എഴുതുന്നു. ഇനി കേന്ദ്ര കമ്മിറ്റിയുടെ മാമാങ്കം അവസാനിക്കുമല്ലോ. അസാധാരണ തോൽവി ആയതുകൊണ്ടാണ് കേന്ദ്ര നേതൃത്വം അഞ്ച് ദിവസം തിരുവനന്തപുരത്ത് കുത്തിയിരുന്നത്. സീതാറാം യെച്ചൂരി ഒന്നര ദിവസം മുങ്ങി, ബാക്കി സമയം അര ദിവസം കൂടി വിട്ടുനിന്നു. ബാക്കി സമയം ഗഹനമായ ചർച്ചകളായിരുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരന്റെ കുറിപ്പ്.